നീണ്ടകര കണ്ണാട്ടുകുടി മഹാദേവി ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ക്രിയകൾ നടന്നു. ഇതോടനുബന്ധിച്ച് പൊതുസമ്മേളനവും നടത്തി. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു.
നിന്നിടം ദൃക്കുപോലുള്ള.
നീണ്ടകര കണ്ണാട്ടുകൂടി ശ്രീ മഹാദേവി ക്ഷേത്രത്തിലാണ് ശ്രീകൃഷ്ണ ക്ഷേത്ര പുനഃപ്രതിഷ്ഠ നടന്നത്. ഇതോടൊപ്പം ക്ഷേത്രത്തിൽ മകര തിരുവാതിര മഹോത്സവം നടക്കുന്നു. ഇരുപത്തിമൂന്നിന് മഹോത്സവം സമാപിക്കും. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ ക്രിയകൾക്ക് ശേഷം പൊതുസമ്മേളനം നടന്നു. എൻ കെ പ്രേമചന്ദ്രൻ എം പി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മനോഹരമായ നിലയിലെന്ന് പറയുമ്പോൾ, സാധാരണ ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണമൊക്കെ നമ്മൾ കാണുമ്പോൾ നല്ല മാർബിൾ ടൈൽസ് പാകി ആധുനികമായിട്ടുള്ള സങ്കേതങ്ങളുടെയും സംവിധാനങ്ങളുടെയും ഒക്കെ കെട്ടുറപ്പോടുകൂടിയാണ് പലപ്പോഴും ക്ഷേത്ര പുനരുദ്ധാരണ പ്രക്രിയ നടത്താറുള്ളത്. എന്നാൽ കണ്ണാട്ടുകുടി ദേവീ ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠയും പുനരുദ്ധാരണ പ്രവർത്തനവും ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും ക്ഷേത്രത്തിന്റെ പൗരാണികത്വവും പാരമ്പര്യവും പൈതൃകവും, അതിന്റെ ലെഗസി, അതാണ് അതിന്റെ യഥാർത്ഥ ഇംഗ്ലീഷിലെ വാക്ക്, അതിന്റെ ഒരു പാരമ്പര്യം, പൈതൃകം, ക്ഷേത്ര സങ്കല്പങ്ങളെ കുറിച്ചുള്ള കൃത്യമായ ധാരണ, അതെല്ലാം നിലനിർത്തിക്കൊണ്ടാണ് ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണവും പുനഃപ്രതിഷ്ഠയും നടത്തിയിട്ടുള്ളത് എന്നുള്ളത് വളരെ സന്തോഷത്തോടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ സാക്ഷ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ക്ഷേത്രയോഗം പ്രസിഡന്റ് എസ് നവകുമാർ അധ്യക്ഷത വഹിച്ചു. പുനരുദ്ധാരണ കമ്മിറ്റി കൺവീനർ ആർ ശിവപ്രസാദ് സ്വാഗതം പറഞ്ഞു. Advocate N S Baiju, Rajani, K K Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.